Saraswathy Vidyamandir Nanminda രാമായണ മാസാചരണം ഒൻപതാം ദിവസം. ഇന്നത്തെ രാമായണ സന്ദേശം നൽകുന്നു ശ്രീ ശശി കമ്മട്ടേരി, ആചാര്യൻ, ആർഷവിദ്യാ ഗുരുകുലം, കൊയിലാണ്ടി.
സാദര നമസ്കാരം. കർക്കടക മാസം നാം രാമായണ മാസമായി ആചരിക്കുകയാണ്. ആധുനിക മലയാള ഭാഷയുടെ പിതാവും ഭക്തിപ്രസ്ഥാനത്തിൻ്റെ മുഖ്യ പ്രയോക്താവുമായ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് നാം കർക്കടക മാസത്തിൽ പാരായണം ചെയ്യുന്നത്. ഭക്തിക്ക് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എഴുത്തച്ഛൻ ആ കാവ്യം രചിച്ചത്. അതായത് അധ്യാത്മരാമായണം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അദ്വൈത വിദ്യാ പ്രതിപാദനത്തിന് ഉപയുക്തമാവാം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ആരണ്യകാണ്ഡത്തിലും കിഷ്കിന്ധാകാണ്ഡത്തിലുമൊക്കെ തന്നെ അഗസ്തവാക്യത്തിൻ്റെയും ലക്ഷ്മണോപദേശത്തിൻ്റെയും ഒക്കെ രൂപത്തിൽ കൃത്യമായ ആധ്യാത്മിക ബോധം വായനക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട് എഴുത്തച്ഛൻ. ബാലകാണ്ഡത്തിൽ നിന്ന് തന്നെ എഴുത്തച്ഛൻ്റെ ദാർശനികമായ വീക്ഷണത്തെ, സാമാന്യമായൊരു സ്വഭാവത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട്. രാമായണത്തിലെ നായകനായ ശ്രീരാമചന്ദ്രൻ എഴുത്തച്ഛനെ സംബന്ധിച്ച് പരമാത്മാവിൻ്റെ പ്രതീകമാണ്. ശാശ്വതവും ദുഃഖബന്ധമില്ലാത്തതും മായാതീതവും അലൗകികവും ജ്ഞാനം നൽകുന്നതുമായ പരബ്രഹ്മമാണ് ശ്രീരാമചന്ദ്രൻ. ഇത് പരമശിവൻ പാർവതിയോട് പറയുന്നതായിട്ട് നമുക്ക് രാമായണത്തിൽ വായിക്കാൻ സാധിക്കും. ഈ ഒരു പരബ്രഹ്മജ്ഞാനം ആർജിക്കുകയാണ് മനുഷ്യ ജീവിത ലക്ഷ്യം. ജ്ഞാനമാർഗത്തിലേക്കുള്ള ആ യാത്രയിൽ ഈ പ്രപഞ്ചത്തിലെ വിവിധ ശക്തികളുടെ പ്രേരണ നിമിത്തം ഒരുപക്ഷെ ക്ഷീണവും മാർഗഭ്രംശവും ഒക്കെ സംഭവിക്കാനിടയുണ്ട്. പക്ഷേ കാലിടറി വീണാൽ തന്നെ ഭക്തിമാർഗത്തിൽ തങ്ങി നിന്ന് മുക്തിസാധകമായ പ്രവൃത്തി ചെയ്ത് നമുക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു എഴുത്തച്ഛൻ. അതുകൊണ്ടാണ് പരബ്രഹ്മമായ ശ്രീരാമനെ സംബന്ധിച്ച് ശ്രവണം, മനനം തുടങ്ങിയ പരോക്ഷജ്ഞാനവും തനിക്ക് ഉപദേശിക്കണമേ എന്ന് പാർവതി അപേക്ഷിക്കുന്നത്.
ജ്ഞാനയോഗത്തിൻ്റെയും ഭക്തിയോഗത്തിൻ്റെയും സമ്മിശ്രമായ ഒരു കാഴ്ചപ്പാടാണ് അധ്യാത്മരാമായണത്തെ സംബന്ധിച്ച് നമുക്ക് കാണാൻ സാധിക്കുക. ഭക്തിയുടെ പക്ഷത്തെത്തുമ്പോൾ കബീറിനെ പോലെ വളരെ അദ്ദേഹത്തിൻ്റെ കബീറിൻ്റെ ഭാഷയോട് കിടപിടിക്കാവുന്ന ഹൃദയദ്രവീകരണ ശക്തി നമുക്ക് എഴുത്തച്ഛൻ്റെ ഭാഷയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എവിടെയെല്ലാം ദേവന്മാരെ സ്തുതിക്കാൻ കഴിയുന്നുവോ അവിടെയെല്ലാം മധുര മനോഹരമായ പദവിന്യാസത്തോടുകൂടി ആ ഭക്തകവിയുടെ സ്തുതി ചെന്നെത്തുന്നത് നമുക്ക് അനുഭവിക്കാം. സ്തുതിവിഷയകമായ വരികൾ വായിക്കുന്ന ഏതൊരാളുടെയും അനുഭൂതി മണ്ഡലം ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും ഒരു മായാമേഖലയായി പരിണമിക്കുന്നതായി ആസ്വാദകർക്ക് കാണാൻ സാധിക്കും. ബാലകാണ്ഡത്തിൽ തന്നെ നമുക്കറിയാം, ബ്രഹ്മാവ്, ശിവൻ, കൗസല്യ, അഹല്യ, പരശുരാമൻ തുടങ്ങിയവർ പരമാനന്ദമൂർത്തിയായ ശ്രീരാമന് വികാര തീവ്രതയോടെ സ്തുതിക്കുന്ന ഭാഗം അതിലുണ്ട്. പരബ്രഹ്മ സ്വരൂപത്തെപ്പറ്റി സഗുണമായും നിർഗുണമായും പ്രതിപാദിക്കുന്ന ഈ സ്തോത്രത്തെ ഭക്തിയോടുകൂടി ജപിക്കുന്നവൻ ശുദ്ധനായി പാപം നീങ്ങി ആനന്ദത്തെ അനുഭവിക്കും എന്നാണ് അഹല്യാസ്തുതി മഹാത്മ്യത്തിൽ പ്രസ്താവിക്കുന്നത്. അങ്ങനെ നിത്യമായ പരമാത്മാവ് ഒന്നേ ഉള്ളൂ എന്നും അനേകങ്ങളായ വസ്തുക്കൾ പരമാത്മാവിനെ ആശ്രയിച്ച് ഉപ ഉപജീവിക്കുകയും ആണ് ചെയ്യുന്നത് എന്ന് എഴുത്തച്ഛൻ പറയുന്നു. പരമാത്മാവ് മായയിൽ പ്രതിബിംബിക്കുന്നത് കൊണ്ടാണ് സൃഷ്ടി, സ്ഥിതി, സംഹാരം തുടങ്ങിയവ നടത്തുന്ന ത്രിമൂർത്തികൾ ഉണ്ടാകുന്നത്. നിർഗുണ സ്വരൂപമായ പരമാത്മ പരബ്രഹ്മത്തെ സാധാരണക്കാർക്ക് കാണുക എളുപ്പമല്ലെന്നും അവർ മായാമൂർത്തികൾ ദർശിച്ച് ആ മൂർത്തികളെ സ്തുതിച്ച് സ്ഥിരഭക്തി നിലനിർത്തി നിർഗുണ സ്വരൂപ അനുഭവം കൈവരുത്തണം എന്ന ചിന്താഗതിയാണ് എഴുത്തച്ഛനുള്ളത്. ഈ ഒരു ഭക്തിയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കും അല്ലെങ്കിൽ സാഹിത്യത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കാണെങ്കിൽ ഭക്തിയാ യുക്തിയാ വിഭക്തിയാ ച ജ്ഞേയം രാമായണ സ്മൃതം എന്നാണ്. ഭക്തിയിലൂടെയും യുക്തിയിലൂടെയും വിഭക്തിയിലൂടെയും നമുക്ക് രാമായണത്തെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഏതൊരാൾക്കും അതിനെ ഹൃദയത്തോട് ചേർക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ രാമായണ മാസം ഈ രാമകഥയെ ഹൃദയത്തിൽ ആവാഹിക്കാനുള്ള സമയമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.